ഹലോ സ്ലാമലൈക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ജസ്ന സലീമിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ അപ്പോൾ ഒരുപാട് വീട് ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല ഇതിപ്പോൾ എലിയല്ല പുലിയല്ലാത്ത വിധത്തിലാണോ വീഡിയോ ഇതിൽ കണ്ടത് അപ്പോൾ ഇതിന് കാരണം ലസിത പാലക്ക എന്ന അമ്മായിയാണ് കാരണം അവരുടെ അവരുടെ എന്താ പറയുക അവരുടെ ഒരുപാട് കാരണം പറയുന്ന കേട്ട് എനിക്കും കുട്ടികൾക്കും മാനക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഞങ്ങളിപ്പോ കടന്നുപോയികൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല ലസിതാ പാലക്കൽ ലസിത പാലക്കൽ ഒരുപാട് കാലായി നിരന്തരം എന്നെ ഫോക്കസ് ചെയ്തിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട് അപ്പം ഞാൻ പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു നിന്നും ഞാൻ ഒരു ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ലസിത പാലക്കൽ സ്ഥിരമായിട്ട് എൻ്റെ പേര് വരെ മെൻഷൻ ചെയ്തിട്ട് ഡെയിലി വീഡിയോ ചെയ്യുന്നത് അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ മാത്രമല്ല മക്കളും അരുണുമൊക്കെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല എല്ലാവരും എന്താണ് കേസ് ഇനി ആരുടെ പേരിലാണ് കൊടുത്തത് എന്നുള്ള രീതിയിലും ഇതെന്റെ കുഞ്ഞുങ്ങളെ ബാധിച്ച് അവരുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന ഒരു മട്ടിലുമായിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ അവിടെ നിന്ന് എസ് ഐ പറഞ്ഞു ഇതെനിക്ക് എഫ്ഐആർ ഇട്ട് തന്നേ പറ്റൂ എന്ന് അപ്പോൾ അവർ പറഞ്ഞു സൈബർ ക്രൈമാണ് നമുക്ക് കോടതിയിലേക്ക് കൊടുക്കാനാണ് ഓപ്ഷൻ എന്ന് പറഞ്ഞു സാജന്നെ അറസ്റ്റ് ചെയ്ത സമയത്ത് അപ്പം ഞാൻ ചോദിച്ചു സാജന്നെ എങ്ങനെ അറസ്റ്റ് ചെയ്തു ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയത് കൊണ്ടല്ലേ സാജന്നെ അറസ്റ്റ് ചെയ്തത് ഹണി എങ്ങനെ നീതി കിട്ടി അപ്പോൾ സാധാരണക്കാരായ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് നീതിയും നിഷേധമൊന്നും എന്ന് ചോദിച്ചു അപ്പം ഞാൻ അവിടുന്ന് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എഫ് ഐ ആർ ഇട്ട് കിട്ടിയിട്ടില്ല ചാൽ ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ വേറെ ഒരു വഴിയേ വഴിയുമില്ല കാരണം ഈ സ്ത്രീ എന്തിനാന്ന് എനിക്കറിയില്ല നിരന്തരം എൻ്റെ പുറകെ നടന്നിട്ട് എന്നെ വളരെയധികം അപമാനിക്കുക ചെയ്യുന്നത് അതെന്തോ ഒരു സൈക്കോ പോലെയാണ് ആ സ്ത്രീ പെരുമാറുന്നത് അതേപോലെ തന്നെ ഇന്നലെയും ആ സ്ത്രീയും ഇപ്പം കൂടെ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയും കൂടെ കൂടിയിട്ടുണ്ട് അതേപോലെ ഷഫീന ബേബി ഇവർ മൂന്ന് പേരൊരു അപ്പോൾ ഒരു മനുഷ്യന് സഹിക്കുന്നതിനും പൊറുക്കുന്നതിനും ഒക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട് ആ ലിമിറ്റ് എന്നോട് വിട്ടുപോയി ഞാൻ ചെറിയൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചു അൺഫോർച്ചുനേറ്റ്ലി ചത്തില്ല അപ്പോൾ അവർ അവിടെ അവിടുന്ന് നമ്മുടെ ഇവിടെ നിന്നില്ലേ കൊല്ലാണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇൻഡിമേഷൻ കൊടുത്താൽ ഈ പറഞ്ഞത് വണം പോലീസുകാർ വന്ന് എൻക്വയറി നടത്തും എഫ്ഐആർ ഇടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അന്നേ പറയാനുള്ളൂ ലസിതാപാലക്കലിൻ്റെ കാല് പിടിച്ചിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ് ഞാൻ ചെയ്തു പോയൊരു എന്ന് പറയുന്നത് ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്തു പോയൊരു തെറ്റ് അതിൻ്റെ പുറകെ എന്നെ ഇങ്ങനെ നിരന്തരം ഫോളോ ചെയ്ത് ഉപദ്രവിക്കുമ്പോൾ നിങ്ങൾക്ക് കുടുംബമുണ്ട് കുട്ടികളുണ്ട് എന്ന് പോലും ചിന്തിക്കുന്നില്ല എന്നാലും എൻ്റെ കുട്ടികൾ ഇതനുഭവിച്ചത് അവർ ബ്ലഡ് തുടച്ചതിൻ്റെയും അവരുടെ ആ മാനസികാവസ്ഥയൊക്കെ ഇനി ഒരു കൊച്ചിനും വരാതിരിക്കട്ടെ ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യാ ഞാൻ മാത്രമല്ല എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ കൊല്ലും കാരണം അത്രമേൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നിട്ടും ലസിതാ പാലക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഞങ്ങള് ജീവിക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല ഇതിന് ഫേക്കാണെന്ന് പറയണ്ട മോനെ വണ്ടി പോയിട്ട് എന്റെ ഇത് വെറുതെ കൈയിൽ നമ്മൾ കെട്ടിയതാണെന്ന് പറയണ്ട എനിക്ക് സമൂഹത്തിനോടൊന്നേ പറയാനുള്ളൂ ഈ ആർ എസ് എസിലും ബി ജെ പിയിലും മരിക്കുന്ന ഈ ലസിത പാലക്കൽ എന്ന് പറയുന്ന താടക ഞങ്ങളുടെയും എന്റെയും എന്റെ മക്കളുടെയും മരണം കണ്ടിട്ട് മാത്രമേ ആ സ്ത്രീ അടങ്ങുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് ആ സ്ത്രീ ഇപ്പം നിന്നോണ്ട് നടക്കുന്നത് നിരന്തരം ഞാൻ ഹണി ട്രാപ്പ്കാരിയാണ് പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു എന്ന് പറഞ്ഞ് നിരന്തരം പോസ്റ്റ് പോസ്റ്റിടുന്നുണ്ട് ആ പെണ്ണുങ്ങൾക്ക് ഓഫർ വെച്ചു ഏഴ് പവന്റെ മാല കൊടുക്കാമെന്ന് പറഞ്ഞു ഇതിന്റെ ഡീറ്റെയിൽ കൊണ്ട് തന്നാൽ മോനെ അന്ന് പരാതിപ്പെട്ടതിന്റെ റെസിപ്റ്റും എടുക്ക് രണ്ടാമത് പറഞ്ഞു ഒരു കോടി രൂപ വരുന്ന വീടും സ്ഥലവും ഞങ്ങൾ തരാം ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഒന്ന് കൊണ്ട ഞാൻ കൊടുക്കാത്ത കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ഈ പെണ്ണുങ്ങൾ നിരന്തരം പോസ്റ്റിടുന്നത് എനിക്ക് ജീവിക്കണം എന്നാഗ്രഹിണ്ട് പക്ഷെ ലസിതാ പാലക്കൽ എന്നതിന് സമ്മതിക്കുന്നില്ല ഇനിയും എനിക്ക് പറ്റാത്തോണ്ട് ഞാൻ അത്രമേൽ വിഷമം സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കടങ്ങൈ ചെയ്യാൻ ശ്രമിച്ചത് ഇന്നലെ ഹോസ്പിറ്റലിലായിരുന്നതിന്റെ സകല ഷീട്ടുകളും കാര്യങ്ങളും ആണ് വെറുതെ പറയായില്ല താലൂക്ക് ഹോസ്പിറ്റലിലാണ് താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇൻജൻ പോയിട്ടുണ്ട് ഞാനതിന് മുമ്പായിട്ട് ഞാൻ പോലീസുകാരോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ട് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇതായിരുന്നു മോനെ ഇതല്ല വേറൊന്ന് ഗുരുവായൂർ അപ്പൊ നമ്മള് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പോയിട്ട് പരാതിയോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല ആത്മഹത്യയല്ലാതെ വേറെ വഴി ഇല്ല ഞാൻ ചിത്രം വരയ്ക്കുന്നു വിൽക്കുന്നു പറയുന്നത് അത് അവർക്ക് എന്ന് പറയുന്നു പിന്നീട് പറയുന്നത് അവർക്ക് വിഷയമാണ് എന്ന് പറയുന്നത് ഗുരുവായൂർ പോകുന്നത് അവർക്ക് വിഷയമാണ് എന്ന് പറയുന്ന ഗുരുവായൂർ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പം പോവാതിരിക്കുന്നത് അവർക്കൊരു വിഷയമാണ് എന്ന് പറയുന്നു അത്രമേൽ ടോർച്ചർ ചെയ്യാൻ ഇനി ഞാൻ റെവിടിയാണ് പ്രധാനമന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ എവിടെ വേണമെങ്കിലും ഞാൻ പോയി പരാതിപ്പെട്ടോളം ഇല്ലസിതാ പാലക്കലൊന്നു എന്നെ വെറുതെ വിട്ടാൽ മാത്രം മതി ആ സ്ത്രീക്ക് എന്തിന്റെ ഗുരുവാണെന്ന് എനിക്കറിയില്ല എന്റെ ഫാമിലി ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല ഹോസ്പിറ്റലായിട്ട് ഇവിടെ എന്റെ മക്കളും എല്ലാരും മെന്റലിഡ് ആയിട്ട് പാലക്കലിനെതിരെ ഞാൻ കൊടുത്ത കംപ്ലൈൻ്റാണ് ആണ് റെസീപ്റ്റ് ആണ് ഇത് എസ് ഐ ആർ ഇട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പം എസ് ഐ പറഞ്ഞ് അവളെ വിളിപ്പിക്കാം വിളിപ്പിച്ചിട്ട് അവളുടെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുക എന്ന് പറഞ്ഞു വിളിച്ചിട്ട് അവളെ കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത് അപ്പോൾ ഇനിയും മനുഷ്യനെല്ലാവർക്കും ജീവിക്കാൻ ആഗ്രഹമുണ്ട് അതേപോലെ എനിക്കും ആഗ്രഹമുണ്ട് പക്ഷെ ഈ ലസിത പാലക്കൽ എന്നെയോ എൻ്റെ കുഞ്ഞുങ്ങളെയോ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല വ്യാജപ്രചരണം നടത്തിയിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് കൈ കൂപ്പിട്ട് ഞാൻ പറയാ ലസിത ഒന്ന് പ്ലേസ് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഒന്ന് വെറുതെ വിടണം എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട് നിനക്ക് കുടുംബം നശിപ്പിച്ച് നല്ല ശീലമുണ്ട് എന്നെ വെച്ചിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതാക്കരുത് ഇനി ഞാൻ അവരെയും കൂടി കൂട്ടിയിട്ട് വല്ല തീയും കൊളുത്തിയിട്ട് ഞങ്ങൾ എല്ലാവരോടും മരിച്ചോളാം ഇന്ന് എനിക്ക് അത്രയ്ക്ക് സമാധാനമാണെങ്കിൽ രണ്ടു വർഷത്തോളമായിപ്പം ഈ ലസിതൻ്റെ ടോർച്ചറിങ് ഞങ്ങൾക്ക് തുടങ്ങിയിട്ട് വയ്യ വയ്യാത്തോണ്ട് ചെയ്തു വെച്ചതായി ഞാൻ പ്ലീസ് എന്നെ ജീവിക്കാൻ വിടണം